Kozhikode നെടുമണ്ണൂർ സ്‌കൂളിലെ ഗണപതി ഹോമത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട വിദ്യാഭ്യാസ വകുപ്പ്. അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. ഗുജറാത്ത് മോഡൽ കേരളത്തിലും നടപ്പാക്കാനുള്ള RSSന്റെ ശ്രമമാണ് നടക്കുന്നതെന്ന് DYFI ആരോപിച്ചു. സ്കൂളിൽ അതിക്രമിച്ചു കയറിയവർ പോലീസിലും പരാതി നൽകുമെന്ന് ഹെഡ്മിസ്ട്രസ് അറിയിച്ചു.
ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. സ്കൂളിലെ ഒരു അധ്യാപികയുടെയും മാനേജറുടെ മകന്റെയും നേതൃത്വത്തിലായിരുന്നു പൂജ. സ്കൂളിലെ രണ്ട് സ്ഥലങ്ങളിലായി ഗണപതി ഹോമവും ശത്രുസംഹാര പൂജയുമാണ് നടത്തിയത്. ഹെഡ്മാസ്റ്ററുടെ റൂമിൽ തന്നെയാണ് ഒരു പൂജ നടന്നത്. വിവരമറിഞ്ഞ് നാട്ടുകാരും പ്രവർത്തകരും സ്ഥലത്തെത്തി. പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് എത്തി സ്കൂൾ മാനേജരെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് പ്രിവന്റീവ് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് താൻ ഒന്നും അറിഞ്ഞിരുന്നില്ലെന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് TK Sajitha പറഞ്ഞു.
ഇന്നലെ ഒരു 7 മണി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവിടെ ഇങ്ങനെ പൂജ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കോള് വന്നത്. പിന്നെ AU ആണ് വിളിക്കുന്നത്, അവിടെ ഇങ്ങനെ പൂജ നടക്കുന്നുണ്ടോ, എന്നാ നിങ്ങളത് നിർത്തണമെന്ന് പറഞ്ഞിട്ട്. ഈ പൂജ നടക്കുന്നതെന്ന് എനിക്കൊരു വിവരവും ഇല്ല. ഞാൻ ഇവർ പറഞ്ഞ നാട്ടുകാർ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്.
സംഭവത്തിൽ പ്രതിഷേധിച്ച് സ്കൂളിലേക്ക് SFI, DYFI, മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ മാർച്ച് നടത്തി.
ഒരു പൊതുസ്ഥലത്ത് ഇതുപോലെയുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത് കേരളത്തിനകത്ത് നമ്മൾ ഇതുവരെ കേട്ടുകേൾവിയില്ല. ഇതൊരു RSSന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കലാണ്. ഇതുപോലെയുള്ള ചടങ്ങ് ഏർപ്പെടുത്തുന്നതിനായി അതിശക്തമായ നിലപാട് DYFI സ്വീകരിക്കും.
എന്നാൽ DYFIയുടെ ആരോപണം BJP നിഷേധിച്ചു. പുതിയ കെട്ടിടത്തിന്റെ ഭൂമി പൂജയാണ് നടന്നതെന്നും അവിടെ പൂജ നടത്തുന്നതിൽ തെറ്റില്ലെന്നും മാനേജ്മെന്റ് കോൺഗ്രസിന്റേതാണെന്നും MT Ramesh Kozhikode പറഞ്ഞു.
ഈ മാനേജ്മെന്റും BJP അല്ല, മാനേജ്മെന്റ് ഒരു കോൺഗ്രസ് മാനേജ്മെന്റാണ്. ഇത് ഗവൺമെന്റ് സ്കൂളല്ല, ഇത് സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളാണ്. അപ്പോൾ സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കാശ് ചെലവഴിച്ചുകൊണ്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മതപരമായ ചടങ്ങ് നടത്തും.
Reporter, Kozhikode.